ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലയോ? ഹലോ കൂട്ടുകാരെ, സമൂഹത്തിൽ പലതരം ആൾക്കാരുണ്ടല്ലോ, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന പലതരം ആൾക്കാരുണ്ട്. ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ചില ആൾക്കാരുണ്ട്, അവർ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രമായിട്ട് പ്രാധാന്യം കൊടുക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പോലും മനസ്സ് കാണിക്കത്തില്ല. അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഒരാൾ നമ്മളോട് അവരുടെ കാര്യങ്ങൾ അല്ലെ സങ്കടങ്ങൾ പറയുമ്പോൾ അത് മുഴുവനായിട്ട് കേൾക്കാതെ പിന്നെ ഇടയ്ക്ക് കയറി സംസാരിക്കുന്ന ഒരു സ്വഭാവം കാണിക്കുന്ന ചില കൂട്ടരുണ്ട്. പിന്നെ നമ്മൾ പറയുന്നത് താല്പര്യമില്ലാത്ത പോലെ അവരവരുടെ എന്തെങ്കിലും വിഷമങ്ങൾ പറയുമ്പോൾ നമുക്കത് മുഴുവനായിട്ട് കേൾക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. അതാണ് അതിൻ്റേതായിട്ട് ശരിയായിട്ടുള്ള ഒരു കാര്യം അല്ലയോ? നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഇത്തരത്തിലുള്ള ആൾക്കാരെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമ്മളോട് സഹകരിച്ച് നിന്നുകൊണ്ട് നമ്മുടെ കുറ്റങ്ങൾ പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ആ ആൾക്കാരെ നമ്മളിൽ നിന്ന് ഒഴിവാക്കണം. നമ്മുടെ പിന്നിൽ നിന്ന് നമ്മളെ മോശമായി സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മളിൽ നിന്ന് ഒഴിവാക്കണം. നമ്മളോട് മുൻഗണന കൊടുക്കാൻ പറയുകയും നമുക്കത് തിരിച്ചു തരികയും ചെയ്യാത്ത ആൾക്കാരുണ്ട്. അവരെ എപ്പോഴും നമ്മൾ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അവരെ നമുക്ക് മുൻപന്തിയിൽ എപ്പോഴും നിർത്തിക്കൊണ്ടിരിക്കണം. നമുക്കാണെങ്കിൽ അവരൊരു പരിഗണനയും തരികയില്ല. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മാറ്റാം. അവരെ ഒന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താനേ പാടില്ലാത്ത ആൾക്കാരാണ്. നമുക്ക് വിഷമമാവുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങൾ വീണ്ടും പറഞ്ഞ് നമ്മളെ ഓർമ്മിപ്പിക്കുകയും കുറ്റപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ അകറ്റി നിർത്തേണ്ടതാണ്. അവർ നമ്മളെ സന്തോഷിപ്പിക്കാൻ വരുന്ന ആൾക്കാരെയല്ല, നമ്മളെ കുത്തി നോവിക്കാനായിട്ടുള്ള ഒരു പ്രേരണ ചെലുത്തുന്ന ഒരാൾക്കാരാണ് അവർ. ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഒഴിവാക്കാം നമ്മുടെ ജീവിതത്തിൽ നിന്ന്. എപ്പോഴും നമ്മളോട് വാദിക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്നും നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു വിലയും തരാതെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ലെന്നും ഉള്ള രീതിയിലൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അവർ പറയുന്നതും ചെയ്യുന്നതും മാത്രം പ്രവർത്തികളുള്ള എല്ലാം നല്ലത്. അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാതെ അവസരത്തിനൊത്ത് പെരുമാറുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒന്ന് പറയും, പിന്നൊന്ന് പറയും. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് അകറ്റി നിർത്തണം. അത് വാക്കിന് വിലയില്ലാത്ത ആൾക്കാരാണ് അവർ. അവരവസരം അനുസരിച്ച് അവരങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും. അങ്ങനെയുള്ള ആൾക്കാരോടുള്ള ഒരിക്കലും നമ്മൾ കൂട്ടുകൂടാനേ പാടില്ല. അവരെ നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല. ഉള്ളു തുറന്ന് പറയുന്നവരെ നമുക്ക് ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല.
അല്ലാത്ത ചില ആൾക്കാരുണ്ട്, നമ്മളെ കാണുമ്പോഴത്തേനും പുറമേ സോപ്പിട്ട് ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് ഭയങ്കര സംസാരവും സംസാരിച്ചിരിക്കുന്ന അവർ ഉള്ളു നമുക്ക് കണ്ടെത്താനേ പറ്റത്തില്ല. അവർ ഉള്ളു തുറന്ന് സംസാരിക്കുന്നവരെ നമുക്ക് ഒരിക്കലും ഒരു പേടിയും പേടിക്കേണ്ട കാര്യമില്ല. അവർ നല്ല മനുഷ്യരായിരിക്കും, നല്ല അവരെ ശുദ്ധമായ മനസ്സ് ഉള്ള വ്യക്തികളായിരിക്കും. അവരെ നമുക്ക് ഒരിക്കലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ചില സമയങ്ങളിലൊക്കെ നമ്മൾ നിശബ്ദരായി പോകും. ആ സമയങ്ങളിൽ ചില ആൾക്കാർ നമ്മളെ മുതലെടുക്കും. നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ അവരത് അതൊരു കാര്യമായിട്ട് തന്നെ എടുത്ത് നമ്മളെ എങ്ങനെയും മുതലെടുക്കാൻ നോക്കും. നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ അവർ വിചാരിക്കും നമുക്കിട്ടൊരു താങ്ങ് താങ്ങിയിട്ട് പോകാമെന്ന്. അങ്ങനെ നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അതൊരു മുതലെടുപ്പാകും. നമ്മൾ ആ സ്പോട്ടിൽ തന്നെ പറയേണ്ട കാര്യം നമ്മൾ തിരിച്ച് പ്രതികരിക്കുകയെന്നുണ്ടെങ്കിൽ അവർ മിണ്ടാതെ അടങ്ങിക്കോളും. അങ്ങനെ നമ്മൾ പ്രതികരിക്കുന്ന ഒരു ഇതാകണം. മിണ്ടാതെ നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാവരും പറയുന്നത് കേട്ട് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ അവർക്ക് മുതലെടുക്കാൻ എളുപ്പമാണ്. എപ്പോഴും കളങ്കമില്ലാത്തവരെ ഉള്ളു തുറന്ന് സംസാരിക്കത്തുള്ളൂ. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ പുറമേ നമ്മളെ കാണുമ്പം ചിരിച്ച് പിന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു സ്വഭാവം കാണിച്ച് അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അവർ നമ്മളെ നിർത്തിക്കൊണ്ട് നമ്മളെ സന്തോഷിപ്പിച്ചുള്ള വർത്തമാനമൊക്കെ ഉള്ളൂ. അത് അവരുടെ ഉള്ളു നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവരുമായിട്ട് നമുക്ക് കൂടുതൽ കൂട്ടുകൂടാനും സഹകരിക്കാനും ഇരിക്കുക നല്ലത്. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മളോട് കുറേ കാലം പിണങ്ങി മാറി മിണ്ടാതൊക്കെ കുറേ കാലം നടന്നിട്ട് കുറേ നാളുകൾ മിണ്ടാതെ മാറിയൊക്കെ നടക്കും. നമ്മളോട് നമ്മുടെ കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെയൊക്കെ നടക്കും. എന്നിട്ട് കുറേ കാലം കഴിയുമ്പോൾ നമ്മളോട് അടുക്കാനായിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കയറി വരും. അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ അടുപ്പിക്കുക പോലും ചെയ്യരുത്. അവരുടെ മനസ്സെന്താണെന്ന് നമുക്കറിയത്തില്ല. ഇത്രയും നമ്മൾ അകന്നിരുന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വരുമ്പോൾ അവരെന്തെങ്കിലും ഒരു പണി തരാനായിട്ടായിരിക്കും വരുന്നത്. അത് 100% ഉറപ്പാണ്. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ കൂടുതൽ സഹവാസത്തിന് പോലെ ഒരു അകലം പാലിച്ച് നിൽക്കുക നല്ലത്. നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ പറ്റുമോ അവരോട്? ഒരിക്കലും ഇല്ല. അവർ ഉള്ളു തുറന്ന മനസ്സുമായിട്ടായിരിക്കത്തില്ല വരുന്നത്. അത് നമുക്കിട്ട് എന്തെങ്കിലും ഒരു പണി തരാനായിരിക്കും വരുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ അടുപ്പിക്കാതിരിക്കുക, ഒരകലത്തിൽ നിർത്തുക. ക്ഷമയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായും ഉണ്ടാകേണ്ടത്. ക്ഷമയില്ലാത്തവന് ടെൻഷൻ കൂടും. ടെൻഷൻ കൂടിയാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നമുക്ക് നേരായി നടത്താൻ പറ്റത്തില്ല. ഒരു കാര്യങ്ങളും നമുക്ക് നേരായി നടത്തി പോകാൻ പറ്റത്തില്ല. അത് ആ നേരെ അതാണെന്നുണ്ടെങ്കിൽ ടെൻഷൻ കൂടി ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമുക്ക് വിജയത്തിലെത്തത്തുമില്ല. ക്ഷമയോട് ചെയ്യുന്ന ഏത് കാര്യവും നമുക്ക് വിജയത്തിലെത്തുകയും അത് നമുക്ക് നല്ല ആത്മസംതൃപ്തി നൽകുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ അത് തൃപ്തികരമായിരിക്കും ആ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലയോ? തോറ്റ് കാണുവാൻ ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ നമ്മൾ ജയിച്ച് കാണിക്കണം. അപ്പോഴുണ്ടാകുന്നൊരു സന്തോഷം വേറെ ലെവലാണ്, ഇല്ലയോ? നമ്മളെ എത്രയും താഴ്ത്തി കെട്ടാനായിട്ട് ഇരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മൾ ജയിച്ച് തന്നെ മുന്നേറണം.
നമ്മളെ വേദനിപ്പിക്കുന്ന ബന്ധങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറിപ്പോകണം. എല്ലാവരെയും നമ്മൾ വിശ്വസിക്കാൻ പോകരുത്. വിശ്വസിക്കേണ്ടവരെ മാത്രം നമ്മൾ വിശ്വസിക്കുക. നമ്മൾ അടുത്ത് ഇടപഴകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ നല്ലതേതാ ചീത്ത ഏതെന്നുള്ളത്. അങ്ങനെ നല്ലതിനെ മാത്രം നമ്മൾ തിരഞ്ഞെടുക്കുക. മറ്റുള്ള ആൾക്കാരെ നമ്മൾ ഒഴിവാക്കുക തന്നെ ചെയ്യണം. ജീവിതവും സമയവും നല്ല അധ്യാപകരാണ്. ജീവിതം നമ്മെ സമയത്തിൻ്റെ മൂല്യം പഠിപ്പിക്കുന്നു. സമയം നമ്മെ ജീവിതത്തിൻ്റെ മൂല്യം പഠിപ്പിക്കുന്നു. നമ്മളെ ആവശ്യമില്ലാതെ തളർത്തുന്ന ആൾക്കാരെ നമ്മൾക്ക് ഒഴിവാക്കാം. എന്നിട്ട് നമ്മുടെ സ്വപ്നങ്ങളിലേക്കും നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കും നമുക്ക് യാത്ര തുടരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.